എടുക്കുവാണെങ്കിലല്ല ഇജാതി മുതലൊക്കെ എടുക്കണം കേട്ടോ. രണ്ടായിരത്തി പതിനേഴ് പതിനൊന്നാം മാസത്തിലേക്കാണ് four into four manual diesel വണ്ടി, അതും സിംഗിൾ ഓണർഷിപ്പ്, തൊണ്ണൂറായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള നല്ല നീറ്റായിട്ടുള്ള വണ്ടി. യാതൊരുവിധ റീപ്ലേസോ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. സർവീസ് ബുക്ക്, സ്പെയർ കീ കാര്യങ്ങളെല്ലാം തന്നെ അവൈലബിൾ ആയിട്ടുള്ള വാഹനം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിലയിൽ ഞാൻ തന്നിരിക്കും കേട്ടോ. അപ്പൊ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലൊക്കെ വന്നേക്കാളും മുമ്പ് അത്യാവശ്യം ബോഡി ക്വാളിറ്റി ആദ്യം കാണിച്ചു തരാം. നിലവിൽ വേറെ സ്ക്രാച്ചുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏകദേശം ഒരു എൺപത് ശതമാനം അടുത്ത് ടയർ കാര്യങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെ അലോയ് വീൽ കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടി കേട്ടോ. നല്ല ക്ലിയർ വണ്ടി, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത വിലയിൽ തരും. ഈ ബഡ്ജറ്റിലൊക്കെ ഈ വാഹനം കിട്ടുമെന്നുള്ളത് നിങ്ങൾ തന്നെ പറഞ്ഞു കേട്ടോ. വിലയൊക്കെ നമുക്ക് ലാസ്റ്റ് പറയാം. ആദ്യ വാഹനത്തിന്റെ ഇന്റീരിയർ കാര്യങ്ങളിലേക്ക് വരാം. ഇപ്പൊ മച്ചാന്മാരെ ഇന്റീരിയർ എന്നൊക്കെ പറയുകയാണെങ്കിൽ ദേ ഇതാണ് മുതൽ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. അത് കാണുമ്പോൾ തന്നെ അറിയാം. കൂടാണ്ട് ഫീച്ചേഴ്സ് പരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് വരുവാണെങ്കിൽ auto A C climate control വരുന്നുണ്ട്. അതുപോലെ റിവേഴ്സ് ക്യാമറ കാര്യങ്ങളെല്ലാം തന്നെ കമ്പനി ഇൻബിൽഡ് ഒരു സെറ്റ് വരുന്നുണ്ട്. Dual air bag, dual air bag അല്ല, സിക്സ് എയർ ബാഗ് കാര്യങ്ങളെല്ലാം തന്നെ കയറി തന്നെ നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി. ഫുൾ ഓപ്ഷൻ വാഹനമായതുകൊണ്ട് തന്നെ പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്, അതുപോലെ auto A C climate control, steering control, seat height adjustment, six gear കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അതായത് റിവേഴ്സ് കാര്യങ്ങളും കൂടി ഏഴ് ഗിയർ അടക്കം കയറി വരുന്ന നല്ല നീറ്റ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ കമ്പനി സീറ്റ് കവറാണ്, ഇപ്പോഴും മുഷിയാത്ത, വൈറ്റ് കളർ ആയിട്ട് പോലും ഇപ്പോഴും മുഷിയാത്ത നല്ല നീറ്റ് ആയിട്ടുള്ള സീറ്റ് കവർ. അതുപോലെ ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുവാണെങ്കിലും പക്കാ നീറ്റായിട്ട് തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. ഒരുപാട് ഫീച്ചേഴ്സ് കാര്യങ്ങളെല്ലാം തന്നെ കയറി വരുന്നുണ്ട്. ഫോർ ഇൻറ്റു ഫോർ മാനുവൽ വാഹനമായതുകൊണ്ട് തന്നെ, അതും ഡീസൽ ആയതുകൊണ്ട് തന്നെ ഇരുപത് കിലോമീറ്റർ മുകളിൽ മൈലേജ് നിങ്ങൾക്ക് കിട്ടും. അതേപോലെ തന്നെ Jeep Compass four into four എന്ന് പറയുമ്പോൾ മല കയറാനാണെങ്കിലും കുന്ന് കയറാനാണെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ് കേട്ടോ. നിലവിൽ യാതൊരു വിധ യാതൊരു വിധ റീപ്ലേസോ കാര്യങ്ങളോ ഒന്നും തന്നെ കയറിയിട്ടില്ല. നല്ല ബോഡി ക്വാളിറ്റി തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോയൊരു വണ്ടിയാണ്. അത് ടോപ്പ് ബ്ലാക്ക് കാര്യങ്ങളെല്ലാം അടിച്ച് നല്ല റെഡ് കളറിൽ നിൽക്കണം നല്ല നീറ്റായിട്ടുള്ള വണ്ടി കേട്ടോ. ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഏകദേശം പതിനേഴില് മുപ്പത്തിരണ്ട് ലക്ഷം രൂപ വരെ മാർക്കറ്റ് ഓൺ റോഡ് പ്രൈസ് നിന്ന വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം പതിമൂന്നര ലക്ഷം രൂപ വരെ ലോൺ കയറുന്ന വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് തരാൻ പോകുന്നുണ്ടല്ലോ വെറും ഒമ്പത് ലക്ഷം രൂപയ്ക്കാണ്. പതിമൂന്ന് ലക്ഷം രൂപ വരെ ലോൺ കയറുന്ന വാഹനം നല്ല പ്രൊഫൈലുള്ളവർക്ക് പതിമൂന്ന് പതിനാല് ലക്ഷം രൂപ വരെ ലോൺ കയറും. ഇന്ന് നിങ്ങൾക്ക് ദേ ഈ ഒരു പെട്ട സാധനം തരാൻ പോകുന്നുണ്ടല്ലോ വെറും ഒമ്പത് ലക്ഷം രൂപയ്ക്കാണ്. സാധാരണക്കാർക്ക് പ്രീമിയം കാർ വേണമെന്നുണ്ടെങ്കിൽ ഇതേ ഒമ്പത് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം കേട്ടോ. സിംഗിൾ ഓണർ വണ്ടി, യാതൊരുവിധ റീപ്ലേസും ഇല്ല, ഫുൾ ഫിനാൻസിൽ സുഖസുന്ദരമായിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ തന്നെ നീറ്റായിട്ടുള്ള വണ്ടി. നിങ്ങളോ നിങ്ങളുടെ കൂട്ടുകാരാരെങ്കിലൊക്കെ മാക്സിമം വില കുറച്ച് ജീപ്പ് കോമ്പസ് ഒക്കെ ഉപയോഗിക്കാൻ ആഗ്രഹമുള്ളവർ, ഫോർ ഇൻറ്റു ഫോർ വണ്ടി ആഗ്രഹിക്കുന്നവരുണ്ടല്ലോ, തീർച്ചയായിട്ടും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. മാക്സിമം ഷെയർ ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലുള്ള ഓഫറുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.